അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസ് കാണാം. ഇഹലോകം, ഭൗതിക ലോകത്തെ ജീവിതം സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു ജയില് പോലെയാണ്, തടവറ, കാരാഗൃഹം പോലെയാണ് അനുഭവപ്പെടുന്നത്. പരിമിതികളും പരിധികളും ഉള്ള ജീവിതമാണല്ലോ ഒരു ജയിലിനകത്തെ കാരാഗൃഹത്തെ ജീവിതം എന്നതുപോലെ വിശ്വാസിക്ക് ഇവിടുത്തെ ജീവിതം അനുഭവപ്പെടുന്നത് അതുപോലെയാണ്. ധാരാളം പരിധികളും പരിമിതികളും ഉണ്ട് എന്ന് സാരം. ഉദ്ദേശിക്കുന്നതെല്ലാം ചെയ്യാനുള്ള ഒരു പെർമിറ്റ്, അനുവാദം ഇവിടെയില്ല. എല്ലാ സുഖങ്ങളും ആസ്വാദനങ്ങളും ഉണ്ടെങ്കിലും അവിടെയും ചില പരിധികൾ വിശുദ്ധ ഇസ്ലാം വെച്ചിട്ടുണ്ട്. വിശുദ്ധ മതത്തിൽ സത്യവിശ്വാസികളായ ആളുകൾ അവർക്ക് തോന്നുന്നത് പോലെയുള്ള ജീവിതം ഇവിടെ സാധ്യമല്ല. നേരെ മറിച്ചാണ്, തിരിച്ചാണ് അവിശ്വാസികളായ ആളുകളുടെ അവസ്ഥ. അവർക്കിവിടെ സ്വർഗതുല്യമായ ജീവിതമാണ്. ഇഷ്ടമുള്ളതെല്ലാം യഥേഷ്ടം ചെയ്യാം, പ്രവർത്തിക്കാം, ഭക്ഷിക്കാം, എങ്ങനെയും ജീവിക്കാം. സർവ സ്വതന്ത്രരാണ് അവർ. ഇവിടെ അവർക്ക് സ്വർഗതുല്യമായി ജീവിക്കുകയും ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും സന്തോഷിക്കുകയും അഭിരമിക്കുകയും ചെയ്യാം. രണ്ടുപേരും മരണാനന്തര ജീവിതത്തിൽ, മഹ്ശറയിൽ, പരലോകത്ത്, അന്ത്യനാളിൽ, വിചാരണ നാളിൽ എങ്ങനെയാണ്? ഇവിടെ നമുക്ക് കാരാഗൃഹം പോലെയുള്ള ജീവിതമാണ്, ജയിൽവാസം പോലെയുള്ള ജീവിതമാണ് എങ്കിലും നാളെ പരലോകത്തെത്തുമ്പോൾ അവിടെ നമുക്ക് സ്വർഗതുല്യമായ ജീവിതമാണ്. ഇവിടെ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ അനുസരിച്ച് പരിമിതികളെയും പരിധികളെയും ഉൾക്കൊണ്ട് അള്ളാഹു കൽപ്പിച്ചതുപോലെ ജീവിച്ച ആളുകൾ ഇവിടെ കുറച്ച് പ്രയാസപ്പെട്ടാലും നാളെ പരലോകത്ത് അവർക്ക് ലഭിക്കാനിരിക്കുന്നത് സ്വർഗതുല്യമായ ജീവിതമാണ്. ഇവിടെ സ്വച്ഛന്തം വിഹരിച്ചവർ, അള്ളാഹു കൽപ്പിച്ചതെല്ലാം ഇട്ടെറിഞ്ഞ് സ്വതന്ത്രമായി വിരാജിച്ചവർ, എല്ലാം ആനന്ദത്തിൻ്റെയും സുഖാസ്വാദനത്തിൻ്റെയും ലോകമാണെന്ന് ധരിച്ച് അള്ളാഹുവിനെ വിസ്മരിച്ചുകൊണ്ട് അവിശ്വസിച്ചുകൊണ്ട് ജീവിച്ചയാളുകൾ, അവർക്ക് നാളെ പരലോകം യഥാർത്ഥ ജയിലാണ്, കാരാഗൃഹവാസം പോലെയാണ്. അവിടെ അനുഭവിക്കാനിരിക്കുന്നത് നരകമാണ്. ഇവിടെ കുറച്ചൊക്കെ പ്രയാസങ്ങൾ, ക്ഷീണങ്ങൾ, പ്രതിസന്ധികൾ, പരീക്ഷണങ്ങൾ നമ്മെ അലട്ടും. അതിലൊന്നും മനസ്സ് വിഷമിക്കാതെ, അതിലൊന്നും പിറകോട്ടു പോകാതെ ആ പരീക്ഷണങ്ങളെയെല്ലാം അതിജയിച്ച് ഇത് ഇവിടെ ആസ്വാദനത്തിൻ്റെയോ നിരന്തരമായ വാസത്തിൻ്റെയോ നശ്വരമായ അല്ലെങ്കിൽ ശാശ്വതമായ ലോകമോ അല്ല എന്ന് ചിന്തിച്ച് നിരന്തരമായി അധ്വാനിക്കുകയും ഇതെല്ലാം പരീക്ഷണത്തിൻ്റെ ലോകമാണ്, എന്നും നിലനിൽക്കുന്ന ലോകമല്ല, ഇവിടെ എനിക്ക് ലഭിക്കാനിരിക്കുന്നത് ഇവിടുത്തെ ജീവിതം ഒരു ജയിൽ പോലെയാണ്, ജയിലറ പോലെയാണ് എന്ന് മനസ്സിലാക്കി അങ്ങനെ ജീവിക്കുന്ന ആളുകൾക്ക് നാളെ പരലോകത്ത് സന്തോഷത്തോടുകൂടെ സ്വർഗതുല്യമായി സസുഖം വാഴാൻ സാധിക്കും എന്ന കാര്യം മനസ്സിലാക്കുക. അള്ളാഹു നമുക്കേവർക്കും ഇഹലോകത്തും പരലോകത്തും വലിയ വിജയങ്ങൾ നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.